നെല്ല് രണ്ട് പത്ത് പറി കടം വെച്ച് നെല്ല് കൊണ്ടുപോയി ഇവിടെ കൊണ്ടുപോയിട്ട് അത് ഇരുപത്തിരണ്ടിന് തരാ പറഞ്ഞു. കൊടു പിന്നെ നെല്ല് നോക്കിയും കൊണ്ട് ഇരുപത്തിരണ്ടാ തരുമെന്ന് പറഞ്ഞു. മേനെ നെല്ല്
ഇതിനകത്ത്
സിവിൽ സപ്ലൈ കോർപ്പറേഷൻ നെല്ലെടുക്കാൻ പറയുന്നുണ്ട്.
ആ
നെല്ലെടുക്കാൻ പറഞ്ഞാൽ നമ്മൾ കൊയ്ത്ത് കഴിഞ്ഞിട്ട് ഒരു മാസങ്ങൾ കഴിഞ്ഞാലും അവർ നെല്ലെടുക്കേണ്ടതുണ്ടാവില്ല, എടുക്കില്ല.
ഇല്ല.
അപ്പം ഞങ്ങൾ എന്ത് ചെയ്യും? എവിടെ കൊണ്ട്
പതിനെട്ടിനും കൊടുത്തിട്ടുണ്ട്,
ഏ
പതിനെട്ടിനും കൊടുത്തിട്ടുണ്ട്. അവിടെ കൊണ്ടുപോയി അവർ ആ വിലയിൽ തരുള്ളൂ.
പതിനെട്ടിനും കൊടുത്തിട്ടുണ്ട്.
ഇന്ന് വരെ എത്തി. ഇനി നാളത്തെ കാര്യം എന്തോ എനിക്കറിയില്ല.
എന്തായാലും ഇലക്ഷൻ നടക്കാൻ പോകണല്ലോ. ഞങ്ങളുടെ സർക്കാർ വരും. വരുമ്പോൾ ഈ കൃഷിക്കാരുടെ നിങ്ങളെ എല്ലാ പ്രയാസങ്ങളും പരിഹരിക്കുന്ന രീതിയിലുള്ള ഒരു നടപടി ഉണ്ടാവും അവിടെ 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 ഉണ്ടാവും.
ഞങ്ങൾക്കത് മതി, ഞങ്ങൾക്കത് മതി.
കാരണം കൃഷിക്കാരില്ലാതെ നാട് നിൽക്കില്ല. ഈ നെല്ല് സംഭരണത്തിൻ്റെ കാര്യം ഇപ്പം എങ്ങനെയായിട്ടുണ്ട്?
ഈ നെല്ല് സംഭരണം നമ്മളെപ്പോഴും ഈ സെപ്റ്റംബർ മാർച്ചിൽ ഈ കൊയ്യുന്നുള്ള കാര്യം രണ്ട് രണ്ട് കൃഷിയുണ്ട്.
നമ്മളെവിടെ ഇപ്പോൾ രണ്ട് കൃഷിയുണ്ടോ അല്ല ഒരു കൃഷിയുള്ളൂ? രണ്ട് കൃഷിയുണ്ട്.
സെപ്റ്റംബറിലും മാർച്ചിലും കൊയ്ത്ത് നടക്കുന്ന കാലാകാലങ്ങളായിട്ട് ഈ അധികാരികൾക്കും ഈ കർഷ ഈ കർഷകർക്കും അല്ലെങ്കിൽ ഇവിടെ ഭരിക്കുന്ന ആൾക്കാർക്കും മൊത്തം അറിയാം.
ആ
കാലാകാലങ്ങളായിട്ട് സെപ്റ്റംബർ മാർച്ച് മാസങ്ങളിൽ ഈ കൊയ്ത്ത് നടക്കും. ഈ മാർച്ചിൽ കൊയ്ത്ത് നടന്നാൽ ഏപ്രിലാകണം ഇവരുടെ എന്തെങ്കിലും ഒരു ചർച്ച വരണമെങ്കിൽ തന്നെ സംഭരണത്തിൻ്റെ കാര്യത്തിൽ തന്നെ സെപ്റ്റംബറിൽ കൊയ്ത മഴ സീസൺ, മഴ സീസണിൽ നവംബർ ആകും ഇവർ ഒരു ഒരു എഗ്രിമെൻറ്റ് ചർച്ച ചെയ്യാൻ.
സംഭരണത്തിൻ്റെ കാര്യത്തിൽ.
ഈ സെപ്റ്റംബറിൽ കൊയ്ത് നവംബർ ആകുമ്പോഴേക്ക് ഈ നെല്ലുകൾ മഴയത്തിട്ടിട്ട് ഈ അത് കൊട്ടി ഉണക്കും.
ആ
എന്നിട്ട് എഴുപത്തഞ്ച് ശതമാനം നെല്ലും ഇരുപത്തിരണ്ട് രൂപ ഇരുപത്തിരണ്ട് രൂപ അമ്പത് പൈസയ്ക്ക് ഓപ്പൺ മാർക്കറ്റിൽ കഴിഞ്ഞ പ്രാവശ്യം എഴുപത്തഞ്ച് ശതമാനം നെല്ലും കൊടുത്തു, മില്ലുകൾ കൊടുത്തു.
അതെ, മില്ലുകൾക്ക് കൊടുത്തു. ഓ,
കൊടുക്കാൻ നിർബന്ധിതരാകുകയാണ്.
അല്ല, ഈ സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ്റെ റോൾ എന്താണ് ഇപ്പം ഇതിനകത്ത്?
സിവിൽ സപ്ലൈ കോർപ്പറേഷൻ നെല്ലെടുക്കാൻ പറയുന്നുണ്ട്.
ആ
നെല്ലെടുക്കാൻ പറഞ്ഞാൽ നമ്മൾ കൊയ്ത്ത് കഴിഞ്ഞിട്ട് ഒരു മാസങ്ങൾ കഴിഞ്ഞാലും അവർ നെല്ലെടുക്കേണ്ടതുണ്ടാവില്ല, എടുക്കില്ല.
ഇല്ല.
അപ്പം ഞങ്ങൾ എന്ത് ചെയ്യും? എവിടെ കൊണ്ട് വെക്കും?
അപ്പം ഇപ്പം നമ്മൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത് പുറത്ത് മാർക്ക് ഓപ്പൺ മാർക്കറ്റിൽ വിൽക്കുകയാണ്.
ഓപ്പൺ മാർക്കറ്റിൽ കൊടുക്കുന്നു.
വിൽക്കുക.
അത് ഇരുപത്തിരണ്ട് രൂപക്ക് വിൽക്കുക.
ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് അമ്പത് മാക്സിമം.
പതിനെട്ടിനും കൊടുത്തിട്ടുണ്ട്,
ഏ
പതിനെട്ടിനും കൊടുത്തിട്ടുണ്ട്. അവിടെ കൊണ്ടുപോയി അവർ ആ വിലയിൽ തരുള്ളൂ.
പതിനെട്ടിനും കൊടുത്തിട്ടുണ്ട്, പതിനെട്ടിനും കൊടുത്തിട്ടുണ്ട്.
അങ്ങനെ
ഈർപ്പം നോക്കും അവർ.
തീർപ്പം നോക്കിയിട്ട്
അങ്ങനെ എങ്ങനെ ലാഭകരമാവുന്ന കൃഷി?
ലാഭമല്ല, വേറെ ഞങ്ങൾ എന്ത് ചെയ്യും പിന്നെ ഇതിനെ ഇതിനെ വെച്ചിട്ട് എന്ത് ചെയ്യാൻ പറ്റും?
അല്ല.
അപ്പോൾ ഈ സബ്സിഡിയോ?
സബ്സിഡി ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് ആറ് രൂപ മുപ്പത്തൊന്ന് പൈസ സംസ്ഥാന വിഹിതം ഞങ്ങൾ നിങ്ങൾ കൊടുക്കണ്ട, അത് ഞങ്ങൾക്ക് മറ്റേ ബാധ്യത ഉണ്ടാക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ നെൽകൃഷി ഉപേക്ഷിക്കുകയല്ലാണ്ട് ഇരുപത്തി മൂന്ന് അറുപത്തൊമ്പതാണ് കേന്ദ്ര വിഹിതം.
ആ അതായത് ഇപ്പോൾ ഇരുപത്തിമൂന്ന് പോയിൻറ്റ് സംതിങ് ആണ് ആണ് കേന്ദ്ര കേന്ദ്രം കേന്ദ്രം തരുന്നത്.
ആറ് മുപ്പത്തൊന്ന് സംസ്ഥാനം മുപ്പത് രൂപയാക്കിയത്.
ഇതിൻ്റെ ആറ് മടം കൂടിയിട്ടാണ് മുപ്പത് രൂപയായിട്ട് മാറുന്നത്. ഇപ്പോൾ ഈ ആറ് പോയിൻറ്റ് ഞാൻ ഇന്നലെ പാർലമെൻറ്റിൽ പ്രസംഗിച്ചു, നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്നറിയില്ല.
ആ ആ ആ ഇന്നലെ
ഈ ഓർഡർ ഈ ഓർഡർ എടുത്തിട്ട് ഞാൻ പ്രസംഗിച്ചു. ഇവരുടെ പാർലമെൻറ്റിലെ കേന്ദ്ര ഫിനാൻഷ്യൽ എക്സ്പെൻഡിച്ചർ സെക്രട്ടറിയുടെ ഒരു ഓർഡറാണത്. അത് പറയുന്ന വാദം വിചിത്രമാണ്, ഞാൻ അതും കൂടെ പറഞ്ഞു തമാശയാക്കിയിട്ട്. അതായത് നെൽകൃഷി കൂടുതലായിട്ട് വരുന്നതുകൊണ്ടും ഉൽപ്പന്ന ഉൽപ്പാദനം കൂടുന്നത് കൊണ്ടും ഇതിൻ്റെ ആവശ്യമില്ല എന്നാണ് കേന്ദ്ര ഗവൺമെൻറ് കണ്ടുപിടിച്ചിരിക്കുന്നത്.
നന്നായി.
അപ്പോൾ നെൽകൃഷി ചെയ്യുന്നത് ഒരു മഹാപാപമായി പോയോ കുറ്റമായി പോയോ എന്ന് ഞാൻ ചോദിച്ചു പാർലമെൻറ്റിൽ.
Recently, Union Minister Expenditure Secretary, Finance Expenditure Secretary Had sent a letter to the Kerala Chief Secretary directing the additional incentive bonus of rupees six point one per kilogram given to paddy cultivators should be stopped. What is the reason given by that? Surplus paddy production could become a burden for the exchequer. <coughs> Citing this reason, the union government directed the Kerala government to stop the incentives to the farmers. What a cruelty this to the farmers. If they are doing a crime, if the cultivation of paddy is a crime, this is you are telling farmers friendly.
അപ്പോൾ ഇത് കൃഷിക്കാരനെ സംബന്ധിച്ചിടത്തോളം നെൽകൃഷി, എനിക്കറിയാം കുട്ടനാടും ഞാൻ നിൽക്കുന്ന സ്ഥലമായതുകൊണ്ട് അവിടെ ഇത് തന്നെ സ്ഥിതി. അപ്പോൾ നെൽകൃഷി ചെയ്യുന്നവർ മക്കളോടുള്ള ഈ സമീപനം ഇങ്ങനെ ആവുന്നത് എങ്ങനെയാണ്?
പിന്നെ സമഗ്ര കൃഷി വികസനം പറഞ്ഞിട്ട് ഇവർ ഇത്രയും ഫണ്ട് ചിലവാക്കേണ്ട കാര്യമില്ലല്ലോ. അത് കുറച്ച് സമഗ്ര കൃഷി വികസനം പറഞ്ഞ് നമ്മൾ അത്രയും നെല്ലുണ്ടാക്കാൻ വേണ്ടി ചെയ്ത് നമ്മൾ അത്രയും കഷ്ടപ്പെട്ട് ഈ യൂറിയ യൂറിയ കിട്ടാതെ ഇപ്രാവശ്യം ഇരുന്നൂറ്റി തൊണ്ണൂറ് റുപ്യൻ്റെ യൂറിയയ്ക്ക് പകരം ഞങ്ങൾ ആയിരത്തി അറുന്നൂറ്റി എഴുപത്തഞ്ച് റുപ്യൻ്റെ കൂട്ടുവളമാണ് ഉപയോഗിക്കാൻ നിർബന്ധിതരായതാണ്.
ആ ഈ ആ യൂറിയ കിട്ടാനേ ഇല്ല.
പതിനാറ് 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 അതിൽ യൂറിയ ഉണ്ട്, പതിനാറ് ശതമാനം യൂറിയ ഉണ്ട്.
കൂട്ടുവളം എന്ന് പറഞ്ഞാൽ എന്താണ്? ആ പതിനാറ് ശതമാനം യൂറിയ ഉണ്ടാവും. പിന്നെ സൾഫർ ഫോസ് ഫോസ് ഫോസമേറ്റ് ഫോസ്.
പിന്നെ വേറെ ഫോസ്ഫ മറ്റേ അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ ആദ്യം കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ആവശ്യമില്ല.
ആ ഞാനിപ്പോൾ ചോദിക്കുന്നത് സിവിൽ സപ്ലൈസിൻ്റെ ഈ സംഭരണം ഇവിടെ നടക്കുന്നേയില്ലേ നിങ്ങളുടെ പാടങ്ങളിൽ?
എനിക്കറിയില്ല, ഇനിയിപ്പോൾ നടക്കുന്നുണ്ട്, കാലത്തിനനുസരിച്ച് അനുസൃതമായി നടന്നിട്ടേ ഇല്ല.
അതിൻ്റെ അത് ഇപ്പോൾ നട നടന്നു കഴിഞ്ഞാൽ അതിൻ്റെ അവർ പൈസ എപ്പോഴാണ് തരിക?
പൈസ ഒക്കെ ഒരു ഒരു ആറ് മാസം ഇല്ലല്ല, ഇപ്പോഴും തന്നിട്ടില്ല.
ഏ
ഈ സെപ്റ്റംബർ നവംബർ മറ്റേ ഡിസംബർ എടുത്ത നെല്ലിൻ്റെ പൈസ എസ് ബി ഐ ഇന്നും തന്നിട്ട് നാമമാത്രമായിട്ട് ആ കാനറ ബാങ്ക് തന്നിട്ട് എസ് ബി ഐ തന്നിട്ടില്ല.
ഇപ്പം നമ്മൾ
ഇനിയിപ്പോൾ ഇവരിപ്പോൾ കാർഷിക മറ്റേ സംഘങ്ങൾ എടുക്കാറുണ്ട് പാലക്കാട്, കോഓപ്പറേറ്റീവ് സംഘങ്ങൾ എടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ
അത് എത്രത്തോളം പ്രാ
അല്ല, ഇന്നിപ്പോൾ അവിടുന്ന് ഒരു സംഘത്തിൻ്റെ പ്രസിഡന്റ് എന്നോട് പറഞ്ഞു സംഘങ്ങൾ എടുക്കാൻ പറഞ്ഞിരിക്കുകയാണ്, പക്ഷേ സംഘങ്ങൾക്ക് ഭയങ്കര പ്രതിസന്ധിയിലോട്ട് പോകാൻ പോവാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് അവർ പറഞ്ഞു പൈസ ഞങ്ങൾക്ക് ഇപ്പം തരില്ല, ഇതെല്ലാം കഴിഞ്ഞിട്ടേ ഗവൺമെൻറ് പൈസ തരുള്ളൂ പറഞ്ഞു. അപ്പോൾ അത് സംഘങ്ങളെ പ്രതിസന്ധിയിലാക്കുന്നതാണ് പാലക്കാട് വെച്ച് ആ വെക്കുക, തലയിൽ വെക്കുക, അതാണ് അതാണെന്നാണ് അവരോട് പറഞ്ഞത്.
അല്ല, ഇത് ഇലക്ഷന് മുന്നോടിയായിട്ട് സംഘത്തിന്റെ തലയിൽ വെക്കുക, ആ വേറെ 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 അതാ സത്യം തന്നെ.
ആ
അതിലാലും മാറ്റം ഇലക്ഷന് മുന്നോടിയായിട്ട് സംഘത്തിന്റെ പൈസ എടുത്ത് കൃഷിക്കാർക്ക് അപ്പം ഞങ്ങൾ തന്നു എന്നായല്ലോ. പിന്നെ സംഘത്തിന് പൊളിഞ്ഞാൽ എന്ത് ചെയ്യും? മറ്റേ കരുവന്നൂർ മോഡലാക്കിയാൽ അത് ഉമ്മയാണ് ഇപ്പം ഒരു ഒരു ഏറ്റവും കൂടുതൽ കൂടുതലുള്ളത് നൂറ്റി നാൽപ്പത് ദിവസം മൂപ്പുള്ള വിത്താണ്.
ഇവിടെ ഏത് വിത്താണ് നമ്മൾ വിതക്കുന്നത്? ഉമ ഉമയാണ്. ഉമ ആ നൂറ്റി നാൽപ്പത് ദിവസം.
ആ മൂപ്പുള്ള വിത്താണ്.
ഈ പിന്നെ നമ്മളെ കീടനാശിനിയുടെയും വളത്തിൻ്റെയൊക്കെ വില എന്താണ്, എങ്ങനെയാണ് സ്ഥിതി?
കീടനാശിനി വിലയുണ്ട്, അത് പിന്നെ സബ്സിഡി എപ്പോഴും കിട്ടില്ല. അതിൻ്റെ വളം ഇപ്പം എല്ലാ വളത്തിനും ആയിരത്തി നാനൂറ് രൂപ വളത്തിന് ആയിരത്തി അറുന്നൂറ്റി എഴുപത്തഞ്ചായി.
ആ
യൂറിയയ്ക്ക് മാത്രം ഇരുന്നൂറ്റി അറുപത്തഞ്ചുള്ളൂ, ഇരുന്നൂറ്റി തൊണ്ണൂറ്, ബാക്കിയെല്ലാം ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപ വെച്ച് ഈ സീസണിൽ കയറിയിട്ടുണ്ട്.
ആ
കഴിഞ്ഞ രണ്ട് മാസം മുമ്പ് ഉണ്ടായിരുന്നതിൽ വെച്ചിട്ട് അത്രയും വില കൂടിയിട്ടുണ്ട് ഇപ്പോൾ.
വന്നാൽ പണിക്കാർക്ക് പണിയുമില്ല.
ആ പണിക്കാരാണല്ലേ? ആ
നെല്ല് രണ്ട് പത്ത് പറിക്ക് അടങ്ങ് വെച്ച് നെല്ല് കൊണ്ടുപോയി ഇവിടെ കൊണ്ടുപോയിട്ട് അത് ഇരുപത്തിരണ്ട് തരാ പറഞ്ഞു. കൊണ്ട് പിന്നെ നെല്ല് നോക്കിയും കൊണ്ട് ഇരുപത്തിരണ്ടാ തരുമെന്ന് പറഞ്ഞു മേനെ. പിന്നെ എന്ത് കേട്ടാ
ഈർപ്പുണ്ട് പറഞ്ഞിട്ടാ
അല്ല, അത് മില്ലുകാർ അങ്ങനെ തന്നെ ചെയ്യുള്ളൂ.
പേരനെ അവിടെ തന്നെ കൊടുത്തും കൊണ്ട് മിണ്ടാണ്ട് വന്നു.
മില്ലുകാർ.
അങ്ങനെയുണ്ട്.
നമ്മ പറഞ്ഞു
ആ
ആ അവിടെ പോയാ
ഇത്ര വില തരാൻ പറഞ്ഞു, കൊണ്ട് പോകും, അവിടെ പോയാൽ തരില്ല.
ആ
കേന്ദ്ര മില്ലിൽ കൊണ്ടുപോയി കൊണ്ട് ഇന്നേ വരികയാണ് പറഞ്ഞ് ഫോണ് വിളിച്ച് പറഞ്ഞു. നീ കൊടുത്തിട്ട് പോകാൻ എല്ലാവരും നിമിത്തി എന്ത് പറഞ്ഞു. ഞാൻ നമുക്കിവിടെ വെക്കാനും സൂക്ഷിക്കാനും ഇല്ല മോനെ സ്ഥലം.
ആ
ആകെ പത്ത് പേർക്ക് കണ്ടുണ്ട്, അതിനെ വയ്ക്കും കൊണ്ടുവന്നിട്ട് വീട്ടിൽ വെക്കാൻ സൗകര്യമില്ല.
ആ
അതുകൊണ്ട് അങ്ങനെ കൊടുത്തും കൊണ്ട് വന്നു.
അല്ല, ഒരു കാലത്ത് കർഷക തൊഴിലാളി മൂവ്മെൻറ്റ് ഏറ്റവും ശക്തമായ മണ്ണല്ലേ പാലക്കാട്?
ആ അതെ അതെ,
എവിടെയുണ്ട് എവിടെയുണ്ട്.
നെൽക്ക് ആ പേര് കേട്ടോ.
പേര് കേട്ട മണ്ണാണ് പാലക്കാട്.
ഇവർക്കൊക്കെ നാലും അഞ്ചും പത്തും പതിനഞ്ചും പേരൊക്കെ കണ്ടുള്ള ആൾക്കാരാണ്. അവരവരുടെ സ്വന്തം കൃഷിയിൽ ജോലി എടുക്കുന്ന ആൾക്കാരാണ്.
ആ
അവരൊക്കെ ശരിക്കും പാടത്ത് പണിയെടുക്കുന്നതിന് നൂറ് ശതമാനം നമ്മുടെ കൂടെ
ആ
ഇന്ന് വരെ പണി എടുത്തു മോനെ, ഇനി നാളത്തെ കാര്യം എന്തോ.
പണിയെടുക്കുന്ന ആൾക്കാരാണ്. ഉള്ളതിൽ ചെയ്യുന്ന
അതിൻ്റെ ആരോഗ്യം ഇപ്പം കാണുന്നത് ആ പണിയെടുക്കുന്നുണ്ട്. മണ്ണിലും ഏ മണ്ണിൽ കിടന്ന് പണിയെടുക്കുന്നത് ഞങ്ങൾക്കാർക്കും പറ്റൂല ഇപ്പോൾ അത്.
എൺപത് വയസ്സ് അനങ്ങാണ്ട്.
ഇന്ന് വരെ എത്തി, ഇനി നാളത്തെ കാര്യം എന്തോ എനിക്കറിയില്ല.
അപ്പം നിങ്ങളെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഏതൊക്കെയാണ് ഇപ്പോൾ ഉള്ളത്?
ഞങ്ങൾ മറ്റേ കേന്ദ്ര സർക്കാർ ഇത് കുറച്ചാൽ തന്നെ അത് അത് പിൻവലിക്കണം.
അത് കുറച്ച് അത് പിൻവലിക്കണം. അത് നമ്മൾ ആ
നിയമ മറ്റേ സമയ സമയക്രമത്തിനനുസരിച്ച് നമ്മൾക്ക് നെല്ലെടുക്കുക, അതിൻ്റെ പൈസ കിട്ടുക, ഉൽപ്പാദിപ്പിച്ച നെല്ലെടുക്കുക.
ആ നെല്ലെടുക്കാൻ ഈ
ഈ ഉൽപ്പാദിപ്പിച്ചിട്ട് ഇപ്പോൾ ക്രോപ്പ് കട്ടിങ് നടത്തും. ഇവർ വന്നിട്ട് ഒരു പ്രദർശനം നടത്തും.
ആ
രണ്ടായിരത്തി ഇരുന്നൂറ് കിലോ എടുക്കാൻ വേണ്ടി ക്രോപ്പ് കട്ടിങ് നടത്തി രണ്ടായിരത്തി എഴുന്നൂറ് കിലോ ആക്കിയാലും രണ്ടായിരത്തി ഇരുന്നൂറ് എടുക്കുള്ളൂ.
ആ
ആ ക്രോപ്പ് കട്ടിങ് നടത്തുന്ന ഒരു പ്രദർശനം വേറെ.
ആ
ആ കാരണം ഇപ്പോൾ രണ്ടാമത്തെ സീസണിൽ രണ്ടായിരത്തി അഞ്ഞൂറ് കിലോ ഒരു നെല്ല് ഒരു ക്രമത്തിനനുസരിച്ച് എടുക്കണം. കാരണം ഇപ്രാവശ്യം വിളവുണ്ടാവും. സാറേ, ഇതിലെന്താ അറിയാം, ഒരു
ഇല്ല മോനെ.
കണ്ണം വിട്ടിട്ട് കാണാൻ പറ്റില്ല.
ആ.
കൃഷി മാത്രം ഉപജീവനം ആക്കിയ ഒരു കർഷകനും രക്ഷ രക്ഷപ്പെടണ്ട, ആ ജീവിച്ചു പോകാൻ ബുദ്ധിമുട്ട് തന്നെയാണ്.
ജീവിച്ച് രക്ഷപ്പെട്ടില്ല.
എല്ലാവർക്കും ജപ്തി നോട്ടീസ് വന്നിട്ട് നമ്മൾ ഞങ്ങളുടെ അവിടെയൊക്കെ ഉണ്ട്.
അല്ല, ഇത് നിങ്ങളേതാ മറ്റേ ഈ മറ്റേ സ്കീമിലെടുത്തതാണോ?
അല്ല, നമ്മൾ കോപ്പറേറ്റീവ് ബാങ്കിൽ എടുത്തിട്ടുണ്ട്, അടുത്താണ്.
കോപ്പറേറ്റീവ് ബാങ്കിൽ എടുത്തത്. ഓക്കെ.
പിന്നെ ഗ്രാമീൺ ബാങ്കിൽ എടുത്തിട്ടുണ്ട്.
സർഫാസിൽ നിന്നും ആരും എടുത്തില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, കോപ്പറേറ്റീവ് ബാങ്ക് മറ്റേ നാഷണൽ ബാങ്കിൻ്റെ ഈ കാർഷിക ലോണുണ്ട്, മൂന്ന് ലക്ഷം വരെ കിട്ടും, അതെടുത്തിട്ടുണ്ട്.
ആ അപ്പോൾ ആ
അത് എടുക്കാതെ കഴിയില്ല.
പാർലമെൻറ്റിൽ ഈ വിഷയം ഉന്നയിക്കേണ്ടി വന്നു. നമ്മുടെ പുതിയ സർക്കുലർ ഈ ആറേകാൽ ഉറുപ്പ്യേൻ്റെ. അപ്പോൾ ബഡ്ജറ്റിൻ്റെ ചർച്ചയായിരുന്നു ധനകാര്യമന്ത്രി ഇരിക്കുന്ന സമയത്ത്. അപ്പോൾ അവിടെ വെച്ച് ഞാൻ പറഞ്ഞു, ഇത് ഇതിനപ്പുറം ഒരു വലിയ ക്രൂരത കൃഷിക്കാരോട് കാണിക്കാനില്ല. ഇരുപത്തിമൂന്ന് രൂപ സംസ്ഥാന ഗവൺമെൻറ് കൊടുക്കുന്നു, അതിൻ്റെ കൂടെ സബ്സിഡി ആയിട്ടാണ് ആറ് ആറ് കേന്ദ്രം കൊടുക്കുന്നത്, ആറ് ആറ് രൂപയാണ് സ്റ്റേറ്റ് ഗവൺമെൻറ് കൊടുക്കുന്നത്. അത് സ്റ്റേറ്റ് ഗവൺമെൻറ്റാണ് കൊടുക്കുന്നത്. അത് കൊടുക്കണ്ടെന്ന് കേന്ദ്ര ഗവൺമെൻറ് പറയുന്നത് അതിൻ്റെ വിചിത്രമായ ന്യായം, കൂടുതലായിട്ട് കൃഷി ചെയ്യുന്നു, ഉൽപ്പാദനം കൂടുന്നു, പിന്നെ അപ്പോൾ കൃഷി വേണ്ടാന്ന് വെച്ചേക്കാന്നാ പിന്നെ.
ആദ്യ ലോകത്തിൽ ആദ്യമായിട്ടാണ് അധികം ഉണ്ടാക്കുകയാണ്.
അപ്പോൾ അപ്പോഴാണ് ഞാൻ തീരുമാനിച്ചത്, ഞാൻ ഇന്ന് പാലക്കാട് വരുന്നുണ്ട്, വേറെ ഒന്നുമില്ല. അപ്പോൾ നിങ്ങളെ ഒന്ന് കണ്ട് നിങ്ങളെ അനുഭവങ്ങൾ എന്താണെന്ന് അറിയാമല്ലോ. നമുക്ക് പാർലമെൻറ്റിലൊക്കെ പ്രസംഗിക്കുമ്പോഴും അവരോടൊക്കെ പറയുമ്പോഴും നിങ്ങളുടെ അനുഭവങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടാക്കാം.
ആ
പിന്നെ ഒരു കാര്യം കൂടെയുണ്ട്, എന്തായാലും ഇലക്ഷൻ നടക്കാൻ പോകണല്ലോ, ഞങ്ങളുടെ സർക്കാർ വരും, വരുമ്പോൾ ഈ കൃഷിക്കാരുടെ നിങ്ങളെ എല്ലാ പ്രയാസങ്ങളും പരിഹരിക്കുന്ന രീതിയിലുള്ള ഒരു നടപടി ഉണ്ടാവും അവിടെ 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 ഉണ്ടാവും.
ഞങ്ങൾക്കത് മതി, ഞങ്ങൾക്കത് മതി, അത് മതി.
കാരണം കൃഷിക്കാരില്ലാതെ നാട് നിൽക്കില്ല.
നാട് നിൽക്കില്ല.
നിങ്ങളിപ്പം ഞാൻ നിങ്ങളെ മീറ്റിങ്ങിൽ വന്ന് പറയല്ല, ഈ നാട്ടിലെ മുഴുവൻ ആർക്കും ചോറ് കൊടുക്കുന്നവരാണ്, ഈ അന്നം കഴിക്കുന്നത് എന്തുകൊണ്ടാണ്? പിന്നെ നമ്മളിപ്പം കർണാടകത്തിൽ നിന്നും ആന്ധ്രയിൽ നിന്നും അരി വന്നിട്ട് ആ അരിയൊക്കെ എന്ത് ക്വാളിറ്റിയാണൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കൃഷിക്കാരനെ നിലനിർത്തേണ്ടത് ഈ ഭൂമിയുടെ ആവശ്യമാണ്, നാടിൻ്റെ നന്മയുടെ ആവശ്യമാണ്. അപ്പോൾ അതൊക്കെ കൊണ്ട് നമുക്ക് ഞങ്ങൾക്ക് എനിക്കുമുണ്ട് കുറച്ച് കൃഷിയൊക്കെ.
ഞങ്ങൾക്ക് ആ ആ പ്രതീക്ഷയിൽ ഞങ്ങൾ ഇരിക്കുന്നുണ്ട്.